നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളുടെ ഭാഗമായിട്ട് കേരള പ്രദേശ് കോൺഗ്രസ് ഇലക്ഷൻ കമ്മിറ്റിയുടെ യോഗം ഇന്നലെ കെ പി സി സിയിൽ ചേർന്നു. വിവിധ തലങ്ങളിൽ ചർച്ചകൾ നടത്തി സ്ഥാനാർത്ഥികളുടെ പേരുകൾ പരിഗണിച്ച് പട്ടിക തയ്യാറാക്കാൻ യോഗം കെ പി സി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും ചുമതലപ്പെടുത്തി. ഞങ്ങളെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുമായി കേരളത്തിലെ മുതിർന്ന നേതാക്കന്മാർ ആശയവിനിമയം നടത്തി ഏഴ് ജില്ലകളുമായിട്ട് ചർച്ച നടത്തി. ജില്ലയിലെ നേതാക്കന്മാർ, കെ പി സി സി ഭാരവാഹികൾ, ഡി സി സി പ്രസിഡന്റുമാർ, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, എം എൽ എമാർ, എം പിമാർ ഇവരുമായിട്ടുള്ള ചർച്ചകൾ തുടങ്ങി. അവർ നൽകുന്ന നിർദ്ദേശങ്ങൾ, പാർട്ടി ഘടകങ്ങൾ നൽകുന്ന നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ കേരളത്തിലെ മുതിർന്ന നേതാക്കന്മാരുമായി ചർച്ച ചെയ്ത് സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് സ്ക്രീനിംഗ് കമ്മിറ്റി ഹൈക്കമാൻഡിന് പട്ടിക കൈമാറുന്നു. അത് എത്രയും വേഗത്തിലാക്കാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജില്ലാ നേതാക്കന്മാരുമായിട്ടുള്ള ആശയവിനിമയം നിയമസഭാ സമ്മേളനത്തിനിടയിലും ഞങ്ങൾ തുടങ്ങിയത്. നാളെയും അത് തുടരുന്നതാണ്. ജനുവരി മുപ്പതിന് രാഷ്ട്രപിതാവിൻ്റെ രക്തസാക്ഷി ദിനം വിപുലമായി ആചരിക്കുകയും അന്നേ ദിവസം പഞ്ചായത്തുകളിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ സംഘടിപ്പിച്ച് തൊഴിലുറപ്പ് സംരക്ഷണ സംഗമം നടത്തുകയും ചെയ്യുന്നതാണ് ജനുവരി മാസം മുപ്പതാം തീയതി. ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പത്ത് മുതൽ പതിനഞ്ച് വരെ ഗൃഹസന്ദർശനം നടത്തുന്നതാണ് ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് നടത്തുന്ന സംസ്ഥാന തലത്തിലുള്ള പുതുകയാത്ര പുതുയുഗയാത്ര ആറാം തീയതി ഫെബ്രുവരി ആറിന് കാസർഗോഡ് ആരംഭിച്ച് സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ യാത്ര ചെയ്യുന്നതാണ്. അതിന്റെ പ്രവർത്തന പരിപാടികൾ വിജയിപ്പിക്കാൻ എല്ലാ ഘടകങ്ങൾക്കും കെ പി സി സി നിർദ്ദേശം നൽകി. സി പി എം രക്തസാക്ഷികളുടെ ഫണ്ടിൽ തിരിമറി നടത്തുന്ന പാർട്ടിയാണ് എന്ന് പയ്യന്നൂരിലെ അവരുടെ മുതിർന്ന നേതാവ് തന്നെ നടത്തിയ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണ്. അതിലെ പാർട്ടി മറുപടി പറയുന്നതിന് പകരം അദ്ദേഹത്തെ, കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരെ ഭീഷണിപ്പെടുത്തുകയും സമരം നടത്തിയവരെ ആക്രമിക്കുകയും ചെയ്യുന്ന ശൈലിയാണ് സി പി എം സ്വീകരിക്കുന്നത്. നിയമസഭയിൽ അത് ചർച്ച ചെയ്യാൻ പോലും ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അടിയന്തര പ്രമേയത്തിനും അവതരണ അവതരണ അനുമതി നിഷേധിക്കുകയായിരുന്നു ഇന്നലെ. ഇതിപ്പോ മനസ്സിലാക്കുന്ന തിരുവനന്തപുരത്ത് വിഷ്ണു എന്ന സി പി എം പ്രവർത്തകന്റെ മരണത്തെ തുടർന്ന് ആ കുടുംബത്തെ സഹായിക്കാൻ സ്വരൂപിച്ച രക്തസാക്ഷി ഫണ്ടിൽ തിരിമറി നടത്തിയിട്ടുണ്ടെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു. അതിനേക്കാളെല്ലാം ഗൗരവത്തിലുള്ള ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കുന്നു.
കരുവണ്ണൂർ ബാങ്ക് കവർച്ചാ കേസിൽ വ്യക്തികളല്ല, സി പി എം നേതാക്കന്മാർ മാത്രമല്ല, ഇന്ന് അതിലെ പ്രതിപ്പട്ടികയിൽ അറുപത്തി ഒൻപതാം പ്രതിയായിട്ട് കേരളത്തിലെ സി പി എം പാർട്ടിയെ, തൃശ്ശൂരിലെ സി പി എം പാർട്ടിയെ, പാർട്ടി ആസ് സച്ച്, പാർട്ടി ആ നിലയിൽ തന്നെ പ്രതിപ്പട്ടികയിൽ ചേർത്തത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. ഒരു ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക കുറ്റാരോപണത്തിൽ ഏതെങ്കിലും കക്ഷി നേതാക്കന്മാരെ വ്യക്തികളെന്ന നിലയ്ക്കല്ല, അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ എന്ന നിലയ്ക്കല്ല, പാർട്ടി എന്ന നിലയിൽ സി പി എം പാർട്ടി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. അത് വളരെ ഗൗരവത്തിലുള്ള കാര്യമാണ്. പാർട്ടി അതിനെ സംബന്ധിച്ച് ഉത്തരം പറയണം. ജനങ്ങൾ സി പി എം എവിടെ നിൽക്കുന്നു, സാമ്പത്തിക കാര്യങ്ങളിൽ സി പി എം എവിടെ നിൽക്കുന്നു എന്നതിന്റെ ഗുരുതരമായ തെളിവുകൾ തന്നെയാണ് ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിലും പ്രതികളെ സംരക്ഷിക്കാൻ, സി പി എം നേതാക്കന്മാരായ പ്രതികളെ സംരക്ഷിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. ഹൈക്കോടതി തന്നെ പറയുകയാണ്, കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നത് പ്രതികൾക്ക് ജാമ്യം കിട്ടാൻ, അവരെ സഹായിക്കാനാണ് ഈ നടപടി എന്നത് ഹൈക്കോടതി പോലും സംശയത്തോടെ കാണുന്ന കാര്യമാണ്. ഞങ്ങളത് ഗൗരവത്തിൽ ഉന്നയിച്ച് സമരരംഗത്ത് നിൽക്കുന്ന വിഷയമാണ്. ഇന്നലെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയുടെ ഓഫീസിലേക്ക് പ്രിയങ്ക ഗാന്ധി ശബരിമല സ്വർണ്ണക്കേസിൽ രാജിവെക്കണം എന്ന് പറഞ്ഞ് ഒരു ജാഥ അല്ലെങ്കിൽ ഒരു സമരം നടത്തിയായിട്ട് അറിയുന്നു. ആരെയാണ് കേരളത്തിലെ ബി ജെ പി സംരക്ഷിക്കുന്നത്? ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച കളവിന് നേതൃത്വം നൽകിയ ഗൂഢാലോചന നടത്തി ജയിലിൽ കഴിയുന്ന സി പി എം നേതാക്കന്മാരുടെ സ്ഥലങ്ങളിലേക്ക് അവർക്ക് ജാഥ വേണ്ട. പാർട്ടി ഇപ്പോഴും സംരക്ഷിക്കുന്ന സി പി എം നേതാക്കന്മാരെ കുറിച്ച് അവർക്ക് ആക്ഷേപമില്ല. വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയെക്കുറിച്ചും കോൺഗ്രസിനെ കുറിച്ചുമാണ് ബി ജെ പിക്ക് പരാതിയെങ്കിൽ എന്തടിസ്ഥാനത്തിലാണ് ബി ജെ പി നേതാക്കന്മാർ ഉത്തരം പറയണം. അവർ യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കുന്നതിന്, നിയമത്തിന്റെ മുൻപിൽ നിന്നും രാഷ്ട്രീയമായിട്ടും യഥാർത്ഥ പ്രതികളെ സംരക്ഷിക്കുന്നതിനാണ് കേരളത്തിലെ ബി ജെ പി ശ്രമിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. ആർക്കു വേണ്ടിയാണ് അവര് സംസാരിക്കുന്നത്? ആർക്കു വേണ്ടിയാണ് അവർ സമരങ്ങൾ നടത്തുന്നത്? അവർ വ്യക്തമാക്കും.
ശിവൻകുട്ടിയും ബി ജെ പി ഒരേപോലെ സംസാരിക്കും.
മന്ത്രി ശിവൻകുട്ടിയും ബി ജെ പി നേതാക്കന്മാരും സോണിയാഗാന്ധിക്കും പ്രിയങ്കാ ഗാന്ധിക്കുമെതിരെ ഒരേപോലെ സംസാരിക്കുന്നു. അതാണ് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടിയത്.
പ്രസിഡന്റ്, ഈ എം പിമാര് മത്സരിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും ചർച്ച നടന്നിട്ടുണ്ടോ? അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഫൈനൽ തീരുമാനമായിട്ടുണ്ടോ?
സ്ഥാനാർത്ഥികളുടെ അവസാന പട്ടിക തീരുമാനിക്കുന്നത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയാണ്, എ ഐ സി സി. അക്കാര്യത്തിൽ തീരുമാനം അന്തിമമായിട്ട് വന്നിട്ടില്ല.
പക്ഷെ സംസ്ഥാനത്ത് അങ്ങനെ
അല്ല, എം പിമാർ മത്സരിക്കേണ്ട എന്നൊരു പൊതുവികാരമുണ്ടെന്നൊക്കെയാണ് ചില മാധ്യമങ്ങൾ.
ഇല്ലില്ല, വാർത്താ മാധ്യമങ്ങളിൽ വന്ന കാര്യങ്ങളാണ് അത്. യോഗത്തിന്റെ തീരുമാനമായിട്ട് വന്നിട്ടില്ല. ചില വ്യക്തികൾ അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങളിവിടെ പ്രകടമാക്കുന്നില്ല.
ഭൂരിപക്ഷ അഭിപ്രായം അങ്ങനെയാണെന്നാണ് വാർത്ത.
ഇല്ലില്ല, അതിൻ്റെ അകത്ത് ഭൂരിപക്ഷ ന്യൂനപക്ഷം ഒന്നും തീരുമാനിച്ചിട്ടില്ല.
ഈ ശിവൻകുട്ടിക്കെതിരെ പ്രസ്താവന നടത്തിയ പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ ആക്രമണമാണ് നടന്നത്.
എന്താണ് കാര്യം? വസ്തുനിഷ്ഠമായ കാര്യങ്ങളല്ലേ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നതല്ലേ നിയമസഭയിൽ, പ്രത്യേകിച്ച് പുറത്തും പറയേണ്ട ഒന്ന്. ഞങ്ങളെ പഠിപ്പിക്കണ്ട ശിവൻകുട്ടി. നിയമസഭയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ചും രാഷ്ട്രീയ മര്യാദ സംബന്ധിച്ചും ശിവൻകുട്ടി ഞങ്ങളെ പഠിപ്പിക്കണ്ട എന്ന് കേരളത്തിലെ കോൺഗ്രസും പ്രതിപക്ഷവും ആവർത്തിച്ച് പറയുന്നതാണ്. കാരണം അത് കേരള നിയമസഭയിൽ മാണി സാറ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് ശിവൻകുട്ടി എങ്ങനെയാണ് പെരുമാറിയത് എന്ന് കേരളത്തിലെ ജനങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കൃത്യമായി കണ്ടവരാണ്. ഞാനും A P Anilkumar M L എയും അദ്ദേഹം മന്ത്രിയാണ്, ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്. എൻ്റെ മുൻപിലുള്ള ഡെസ്കിൽ കയറിയാണ് അദ്ദേഹം അന്നത്തെ താണ്ഡവ നൃത്തമാടിയത് മാധ്യമങ്ങൾ കണ്ടതാണ്. അക്കാര്യം പ്രതിപക്ഷ നേതാവ് ഓർമ്മപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിന് പ്രയാസം ഉണ്ടാവും. അതിന് മറുപടി പറയാൻ ശിവൻകുട്ടി കഴിയില്ല. അദ്ദേഹത്തിന്റെ പേരിൽ കേസ് നിൽക്കുന്നുണ്ട്. ആ കേസ് ഇല്ലാതാക്കാൻ ഗവൺമെന്റ് പൊതുഖജനാവിലെ പണം ഉപയോഗിച്ച് എത്രയോ ശ്രമം നടത്തി, അത് പരാജയപ്പെട്ടു നിൽക്കുകയാണ്. വിചാരണ നേരിടുകയാണ് അദ്ദേഹം.
ഇന്ന് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി കൂടിയായ ജോയി നിയമസഭയിൽ മീഡിയ റൂമിൽ പത്രസമ്മേളനം നടത്തി വലിയ വിമർശനം ഉന്നയിച്ചു. സതീശനെതിരെ വലിയ ഇതുണ്ടാക്കുമെന്നൊക്കെയാണ് അദ്ദേഹം.
അടിസ്ഥാനരഹിതമായ അത്തരം വിമർശനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ തള്ളിക്കളയും. ഞങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ശിവൻകുട്ടി ഞങ്ങളെ പഠിപ്പിക്കണ്ട. പ്രതിപക്ഷ നേതാവിനെയും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെയും സോണിയാഗാന്ധിയും ശിവൻകുട്ടി രാഷ്ട്രീയം പഠിപ്പിക്കണ്ട. ശിവൻകുട്ടിയിൽ നിന്ന് രാഷ്ട്രീയ മര്യാദകൾ പഠിക്കേണ്ട യാതൊരു ആവശ്യവും ഞങ്ങൾക്കില്ല.
ഇവനെ പോലെ ഒരാൾ എന്നാണ് പ്രതിപക്ഷം ഉപയോഗിച്ച വാക്ക്.
ആരാ?
ഇവനെ പോലെ ഒരാൾ എന്നാണ് ശിവൻകുട്ടിയെ.
ഇവ പ്രസംഗത്തിലെ വാക്കുകളല്ലേ?
ജാഗ്രത പാലിക്കണ്ടേ പ്രതിപക്ഷ?
ആരും മുഖ്യമന്ത്രി കൊല്ലം എം പിയെ കുറിച്ച് ഉപയോഗിച്ച വാക്കാരും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി കൊല്ലം എം പിയെ കുറിച്ച് പറഞ്ഞ വാക്കാരും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി താമരശ്ശേരി ബിഷപ്പിനെ കുറിച്ച് ഉപയോഗിച്ച വാക്കാരും പറഞ്ഞിട്ടില്ല. ആ വാക്കുകൾ ഞാനിവിടെ ആവർത്തിക്കുന്നില്ല, നിങ്ങൾക്കറിയാലോ.
സോണിയാഗാന്ധിയെ കുറിച്ച് പറഞ്ഞത് പിൻവലിച്ചാൽ പ്രതിപക്ഷം
സോണിയാഗാന്ധിയെ കുറിച്ച് തെറ്റായ പരാമർശം നടത്തിയ ശിവൻകുട്ടി പിൻവലിച്ചു മാപ്പ് പറയണം. അപ്പൊ ശരി, thank you.
മറ്റൊരു കാര്യം, ഈ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് നേരത്തെ സുകുമാരൻ നായർ ചില കാര്യങ്ങൾ N S S general secretary പറഞ്ഞിരുന്നു. ഇന്ന് അദ്ദേഹം പറഞ്ഞ കാര്യം സതീശിന് വേണ്ടി, പ്രതിപക്ഷ നേതാവിന് വേണ്ടി ദൂതൻ വന്നിരുന്നു എന്നാണ് പറയുന്നത്.
ഞാൻ ശ്രദ്ധിച്ചില്ലല്ലോ. ശരി,
എപ്പോഴത്തേക്ക് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്താക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
സമയമെടുക്കും സുനിലേ, വേറെ തിരക്കൊന്നുമില്ല. ശരി.